റമളാനിൽ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനാണ് നമ്മോടൊപ്പം ഉള്ളത്. ഒരുപാട് വർഷക്കാലമായി നമ്മോടൊപ്പം റമദാൻ മാസത്തിൽ അദ്ദേഹവും നോമ്പെടുക്കാറുണ്ട്. ചേട്ടാ, നമുക്ക് ഈ റമദാൻ മാസത്തിൽ നമ്മോടൊപ്പം നിങ്ങളും നോമ്പെടുക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു റമദാൻ മാസത്തിൽ ഉണ്ടായ ഒരു മാറ്റം?
നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് നമ്മുടെ സഹോദര സ്നേഹം. ഞാനിപ്പോൾ ഇത് ആറാമത്തെ വർഷമാണ് നോമ്പെടുക്കുന്നത്. അതിൽ ഒരു വർഷം മാത്രമേ സ്കിപ്പായിട്ടുള്ളൂ. അത് നാട്ടിൽ പോകേണ്ടി വന്നു. ഇത് ആറാമത്തെ വർഷമാണ്. നമ്മുടെ സഹോദരങ്ങളുടെ കൂടെ കൂടി ഞാനും നോമ്പെടുക്കുന്നു. അവരോട് ഒത്തുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇത്രമാത്രമേ പള്ളിയിൽ പോകുന്നില്ല, ബാക്കി നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും സുരേഷ് ഏട്ടൻ നമ്മളൊപ്പം. കാരണം ഇഫ്താറുകളൊക്കെ സുരേഷ് ഏട്ടന്റെ സജീവ സാന്നിധ്യം വളരെയധികം അഭിനന്ദനാർഹമാണ്. അത്തരത്തിലുള്ള വളരെയധികം സജീവ രീതിയിലാണ് നമ്മുടെ ഇഫ്താർ കാര്യങ്ങളിലും എല്ലാത്തിലും. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സുരേഷ് ഏട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹം നമസ്കരിക്കാൻ പള്ളിയിൽ വരുന്നില്ല എന്നുള്ളൂ. മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും സമുദായ ആ സാഹോദര്യ സ്നേഹം നിലനിർത്താൻ സുരേഷ് ഏട്ടനെ പോലത്തെ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അതിലൊരു വ്യക്തിയാണ് സുരേഷ് ഏട്ടന്.
ശരീരത്തിനും മനസ്സിനും നല്ലൊരു സന്തോഷം നൽകുന്നുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, മിക്കവാറും പ്രവാസികളിൽ 90% ആൾക്കാരും ഈ നോമ്പ് എടുക്കുന്നുണ്ട്. അതിൽ 10% ആൾക്കാർ എടുക്കുന്നുണ്ടോ അറിയത്തില്ല, എന്നാലും എടുക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന എല്ലാവരും എടുക്കുന്നതായി തോന്നുന്നുണ്ട് നമുക്ക്. അപ്പം നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ലൊരു സന്തോഷം നൽകുന്നുണ്ട്.
ഇന്നും ഈ ഒരു പുതുതലമുറയിലും പുതിയ ആളുകളും ഇത്തരത്തിലുള്ള ഈ ഒരു സാമുദായിക ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന സാമുദായിക സാഹോദര്യം നിലനിർത്താൻ സുരേഷ് ഏട്ടനെ പോലത്തെ ആളുകളെ കൊണ്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിന് സാധ്യമാകട്ടെ എന്ന്.
ഐക്യത്തോടെ നിലനിൽക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.